ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററി ഭയങ്കര ബോറിംഗ് ആണെന്ന് വിചാരിച്ചിരുന്നുകൊണ്ടിരുന്നാൽ ഭയങ്കര ബോറായിരിക്കും. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു സ്റ്റോറി ഓർക്കുന്ന പോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവന്നാൽ ഭയങ്കര രസമായിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയാണ്. ഡൽഹി എന്ന് പറയുമ്പോൾ എന്താ നമ്മളെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്? When we say Delhi, like അല്ലേ, ചിത്രങ്ങളിൽ കാണാനും ടൂർ പാക്കേജും സാധനമൊക്കെ ആണെങ്കിൽ ആദ്യം നമ്മളെ മൈൻഡിൽ വരിക കുറേ മോണുമെൻറ്റ്സ് ആണ് അല്ലേ? അല്ലേ, എന്തൊക്കെയുണ്ട്? കുത്തുബ് മിനാറുണ്ട്, ജമാ മസ്ജിദ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ അല്ലേ, അതാണ് നമുക്ക് വരുന്നത്. ഇനി നമ്മൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ പറയും നമ്മുടെ സെൻറ്റർ ഓഫ് പവർ ആണെന്ന് പറയും അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഭരണസിരാ കേന്ദ്രമാണ് ഡൽഹി എന്ന് പറയും. നമ്മുടെ പുതിയ പാർലമെൻറ്റ് ബിൽഡിംഗ് ഒക്കെ ഇപ്പോൾ ഇനാഗ്രേഷനൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ Delhi as a centre of power ഇന്നിപ്പോൾ പെട്ടെന്ന് വന്നതാണോ, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യക്ക് ഉണ്ടായതാണോ? അല്ല, ഡൽഹിയുടെ ചരിത്രം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എയ്ത്ത് സെഞ്ചുറി തൊട്ടിട്ട്, അതായത് എയ്ത്ത് സെഞ്ചുറി എറെ തൊട്ടിട്ട് ഡൽഹി എന്താണ് ഒരു ഭരണസിരാ കേന്ദ്രം അല്ലെങ്കിൽ സെൻറ്റർ ഓഫ് പവർ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നമുക്ക് കുറേ ഉണ്ടായിരുന്നില്ലേ, കൽക്കത്തയുണ്ട്, ബീഹാറുണ്ട്, ഇങ്ങോട്ട് താഴെ വരികയാണെങ്കിൽ ചെന്നൈ, കന്യാകുമാരി, ഇങ്ങനെ ഒത്തിരിയുള്ള ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഡൽഹി എട്ടാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെ നമ്മുടെ സെൻറ്റർ ഓഫ് പവർ ആയിട്ട് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുറേ റീസൺസ് ഉണ്ടാവുമല്ലോ. അതെ, അപ്പോൾ ആ റീസൺസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. So Delhi as a centre of power നമ്മൾ ആദ്യമേ പറഞ്ഞു എപ്പോഴാണ് തുടങ്ങിയത്? എയ്ത്ത് സെഞ്ചുറിയിലെ തോമസ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. എയ്ത്ത് സെഞ്ചുറിയിൽ ക്ഷത്രിയന്മാരായിട്ടുള്ള, അതായത് രാജ്പുത്സ് എന്ന് പറയും, അവരായിട്ടുള്ള രണ്ട് ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നത്. അവരാരൊക്കെയെന്ന് വിചാരിച്ചാൽ തോമസ് എയ്ത്ത് സെഞ്ചുറിയിലും പിന്നെ അവരുടെ ശേഷം വരുന്ന ചൗഹാൻസ് തൊട്ടിട്ട് ഇങ്ങോട്ട് വരുന്ന ഒരുവിധം ഒത്തിരി രാജവംശങ്ങളുടെ സെൻറ്റർ ഓഫ് പവർ ആരായിരുന്നു? ഡൽഹിയാണ്. അപ്പം നമുക്ക് ടു തിങ്സ് ആണ് we are going to focus. First, why Delhi arise as a centre of power, then we will discuss the Sultanate period. Okay, നമ്മൾ പറഞ്ഞു തോമേഴ്സ് ആണ് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ചൗഹാൻസ് വന്നു. ഇങ്ങനെ തോമേഴ്സും ചൗഹാൻസും കഴിഞ്ഞ് ഈ ഇരിക്കുന്ന സമയത്ത് ചൗഹാൻ രാജവംശത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളായിരുന്നു ആര്? നമുക്ക് എല്ലാവർക്കും അറിയുന്ന പൃഥ്വിരാജ് ചൗഹാൻ അല്ലേ? ഈ പുള്ളിക്കാരനായിട്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്നിട്ട് ഒരാൾ വരികയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്ന മുഹമ്മദ് ഗൊറിയായിട്ട് ഇവർ തമ്മിൽ ഫൈറ്റ് വരികയാണ്. രണ്ടുപേരും എന്തിനാ fight? To get Indian subcontinent. ഈ സമയത്ത് ആദ്യത്തെ രണ്ട് ബാറ്റിൽ നടക്കുകയാണ്. ആ ബാറ്റിലിൻ്റെ പേരാണ് the battle of Tarain. First battle of ടറൈനിൽ പൃഥ്വിരാജ് ചൗഹാനും മുഹമ്മദ് ഗുരി, പൃഥ്വിരാജ് ചൗഹാൻ ഓൾറെഡി ഇന്ത്യയിലുള്ളതാണ്, മുഹമ്മദ് ഗുരി എവിടുന്നാണ് വരുന്നത്? Afghanistan. They are coming together and they are having fight. ആദ്യത്തെ ബാറ്റിലിൽ നൈസായിട്ട് മുഹമ്മദ് ഗുരി ഫെയിലായി പോവുക, തോറ്റു പോവുകയാണ്. പക്ഷേ പുള്ളിക്കാരൻ തോക്കാൻ റെഡിയല്ലായിരുന്നു. പുള്ളി കുറച്ച് ടൈമൊക്കെ എടുത്തിട്ട് എന്താണ് പൃഥ്വിരാജ് ചൗഹാൻ്റെ ടാക്ടിക്സും സാധനമൊക്കെ മനസ്സിലാക്കിയിട്ട് സെക്കൻഡ് ബാറ്റിൽ ഒരു രണ്ട് വർഷത്തിന് ശേഷം eleven ninety two eleven ninety ടൂവിലെ second battle of Tarain വരുമ്പോൾ നമ്മുടെ ഗുരു എന്ത് ചെയ്യാണ്, പൃഥ്വിരാജ് ചൗഹാനെ ഫൈറ്റ് ചെയ്യുകയും അദ്ദേഹം ചൗഹാൻ തോക്കുകയും ഗൊറിദ് എംപയർ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്തു. സോ തോമസ് വന്നു, തോമസ് കഴിഞ്ഞ് ചൗഹാൻ വന്നു, തേർഡായിട്ട് മുഹമ്മദ് ഗുരിയുടെ നേതൃത്വത്തിലുള്ള ഗുരിദ് എംപയർ വരുന്നു. ഈ മുഹമ്മദ് ഗൂരിയുടെ കമാൻഡർ ഇൻ ചീഫ് ആയിരുന്നു ആര്? നമ്മുടെ കുത്തുബ് മിനാരൊക്കെ പണിഞ്ഞിട്ടുള്ള കുതുബുദ്ദീൻ ഐബക്. കുതുബുദ്ദീൻ ഐബക്ക് പിന്നീട് ഡൽഹിയിൽ twelve zero six twelve zero സിക്സിൽ എന്ത് തുടങ്ങുകയാണ്? ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുന്ന ഒരു പീരീഡ് തുടക്കം കുറിക്കുകയാണ്. ആരാണ് തുടക്കം കുറിക്കുന്നത്? മുഹമ്മദ് ഗോറിയുടെ കമാൻഡർ ഇൻ ചീഫായിരുന്ന കുത്തുബുദ്ദീൻ ഐബക് സ്റ്റാർട്ട് ചെയ്യാണ് ട്വൽവ് സീറോ സിക്സ് മുതൽ നമ്മുടെ the Delhi Sultanate. Delhi Sultanate എന്താണ് നമുക്ക് നോക്കാം. ഡൽഹി സുൽത്താനേറ്റിൽ പ്രധാനമായിട്ടും അഞ്ച് കിങ്ഡംസ് വരുന്നുണ്ട്. ഫസ്റ്റ് അപ്പോൾ ഒബിയസ്ലി ആരാണ്? കുത്തുബുദ്ദീൻ ഐബക്ക് തുടങ്ങുന്ന ഡൽഹി സുൽത്താനേറ്റിലെ ഫസ്റ്റ് കിങ്ഡമാണ് മംലൂക്ക്, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? സ്ലേവ് സ്ലേവ് ഡൈനാസ്റ്റി അല്ലെങ്കിൽ മംലൂക്ക് ഡൈനാസ്റ്റി വരുന്നു. അവരിലെ മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാരെ ജസ്റ്റ് നമ്മൾ പഠിച്ചാൽ മതി. ആരൊക്കെയാണ്? മംലൂക്ക് ഡൈനാസ്റ്റി വരുന്നു, ഖൽജി എംപയർ വരുന്നു, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നു നമ്മുടെ തുഗ്ലക് ഡൈനാസ്റ്റി. തുഗ്ലക് ഡൈനാസ്റ്റിയിൽ ആരൊക്കെയാണ് പ്രധാനമായിട്ട്? ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന മുഹമ്മദ് ബിൻ തുഗ്ലക്, പിന്നെ പുള്ളിക്കാരൻ കഴിഞ്ഞിട്ട് ഫിറോസ് ഷാ തുഗ്ലക്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. പക്ഷെ നമുക്ക് മെയിനായിട്ട് പഠിക്കാനുള്ളത് മുഹമ്മദ് ബിൻ തുഗ്ലക്കും ഫിറോസ് ഷാ തുഗ്ലക്കും. ഇവർ കഴിഞ്ഞിട്ട് തേർഡ് വരുന്ന നമ്മുടെ സെയ്ദ് ഡൈനാസ്റ്റിയാണ്. സെയ്ദ് ഡൈനാസ്റ്റിയിൽ നമുക്ക് ജസ്റ്റ് ഒരു റൂളർ മാത്രം പഠിച്ചു വെച്ചാൽ മതി, സിഹിർ ഖാൻ എന്ന് പറയുന്ന റൂളർ. പിന്നെ അവർ കഴിഞ്ഞിട്ട് വരുന്ന നെക്സ്റ്റ് ഡൈനാസ്റ്റിയാണ് ലോധി ഡൈനാസ്റ്റി. സോ നമ്മൾ ഒന്നും കൂടെ ആദ്യം മുതൽ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് വരുന്നത് മംലൂക്ക് ഡൈനാസ്റ്റി അല്ലെങ്കിൽ നമ്മുടെ സ്ലേവ് ഡൈനാസ്റ്റി. അതിലെ പ്രമുഖ റൂളേഴ്സ് ആരൊക്കെയായിരുന്നു? കുത്തുബുദ്ദീൻ ഐബക്, ഇൽത്തുമിഷ് ആൻഡ് ബൽബൻ. നെക്സ്റ്റ് വരുന്നു ഖൽജി എംപയറിൽ അലാവുദ്ദീൻ ഖൽജി. തേർഡായിട്ട് വരുന്നു തുഗ്ലക് എംപയർ, മുഹമ്മദ് ബിൻ തുഗ്ലക്കും ഫിറോസ് ഷാ തുഗ്ലക്കും. പിന്നെ വരുന്നത് സെയ്ദ് ഡൈനാസ്റ്റി, ഖിസർ ഖാൻ എന്ന റൂളറിനെ മാത്രം പഠിച്ചാൽ മതി. Then Lodi dynasty വരുന്നു, ഇബ്രാഹിം ലോധി. അങ്ങനെ ഫിഫ്റ്റീൻ ട്വൻറ്റി സിക്സിലെ ഫസ്റ്റ് ബാറ്റിൽ ഓഫ് പാനിപ്പത്തിൽ ഇബ്രാഹിം ലോധിയും നമ്മുടെ ബാബറും തമ്മിൽ ഫൈറ്റ് നടന്നിട്ടാണ് then the Mughal kingdom വരുന്നത്. ഓക്കെ, സോ അത് നമ്മൾ നെക്സ്റ്റ് ഇതിൽ ഡീപ്പായിട്ട് പഠിക്കും. പക്ഷേ ഇത്രയും ഒരു ഓർഡർ കിട്ടിയല്ലോ, Delhi Sultanate how it comes. അപ്പോൾ തോമസിൽ എയ്ത്ത് സെഞ്ചുറിയിൽ തുടങ്ങിയിട്ട് ഡൽഹി സൽത്താനേറ്റ് തൊട്ടിട്ട് മുഗൾസ്, പിന്നീട് വരുന്ന ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഇപ്പത്തെ ഇന്ത്യയുടെയും ഒക്കെ സെൻറ്റർ ഓഫ് പവർ ആണ് എന്ത്? നമ്മുടെ ഡൽഹി. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നിരുന്നത് എന്താ വെച്ചാൽ വൈ ഡൽഹി, എന്തുകൊണ്ട് Delhi become the centre of power? അതിൻ്റെ കാരണം മൂന്നായിട്ട് നമുക്ക് പഠിക്കാം. ഇപ്പം നമ്മൾ ഒരു വീട് വെക്കാൻ ഒരു സ്ഥലം എങ്ങനെയാണ് ചൂസ് ചെയ്യുക? അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് താമസിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചൂസ് ചെയ്യുക? നമ്മളിപ്പോൾ ഒരു ടൂറ് പോവുകയാണെങ്കിലും ഒക്കെ നമുക്ക് കുറച്ച് ചൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ നല്ല കാണാൻ രസമുള്ള, അല്ലെങ്കിൽ വെള്ളം വേണം അല്ലേ? വീട് വെക്കുകയാണെങ്കിൽ വെള്ളമുള്ള സ്ഥലം. അപ്പം നമുക്കറിയാം ഇപ്പോൾ ഭയങ്കര കഴിഞ്ഞ വേനലിലൊക്കെ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്ത പലരും വീട്ടിലേക്ക് തിരിച്ചു വന്നു because of water shortage അല്ലേ? പിന്നെ നമ്മൾ പറയും നല്ല ആക്സസ് വേണം, ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനത്തെ കുറേ ഫാക്ടേഴ്സ് ഓഫ് ടോപ്പോഗ്രഫി ഉണ്ടാവും. അതായത് ആ പ്രദേശത്തിൻ്റെ കുറച്ച് പ്രത്യേകതകൾ കാരണമായിരിക്കും അല്ലേ നമ്മൾ ആ പ്ലേസ് ചൂസ് ചെയ്യുക. അപ്പോൾ ഒരു ഒരു എംപയർ അല്ലെങ്കിൽ ഒരു കൺട്രിയുടെ ഒക്കെ സെൻറ്റർ ഓഫ് പവർ ചൂസ് ചെയ്യുമ്പോൾ അവിടെ അത്രയും എന്തെങ്കിലും സ്പെഷ്യാലിറ്റീസ് ഉണ്ടാവും. അങ്ങനെ ഈ പറയുന്ന എല്ലാ ഡൈനാസ്റ്റീസും റൂളേഴ്സും ഡൽഹി ചൂസ് ചെയ്യാനുള്ള കാരണം നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് ത്രീ റീസൺസ് ആണ്. വൺ, ഇൻഡോ ഗാഞ്ചറ്റിക് പ്ലെയിൻസ്. നമ്മൾ ജോഗ്രഫിയിൽ ഫിസിക്കൽ ഡിവിഷനിൽ പഠിച്ചതല്ലേ, ഇൻഡോ ഗാഞ്ചറ്റിക് പ്ലെയിൻസ് ഉണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താ? ഭയങ്കര ഫെർട്ടൈൽ, ഇന്ത്യയിലെ മോസ്റ്റ് ഫെർട്ടൈൽ ലാൻഡാണ്. അപ്പോൾ നമുക്ക് എന്താണ് പ്രൊഡക്ഷൻ ആക്ടിവിറ്റി, അഗ്രികൾച്ചർ പ്രൊഡക്ഷനും മറ്റ് ആക്ടിവിറ്റീസും അവിടെ വളരെ നന്നായിട്ട് നടക്കുമ്പോൾ economy will get boost, employment ഉണ്ടാവും, we get easy access. അപ്പോൾ ഒരെണ്ണം എന്താണ്? Indo Gangetic plains. പിന്നെ നമുക്കറിയാം റിവർ യമുന, ഉത്തരാഖണ്ഡിലെ യമുനോത്രിയിൽ നിന്ന് വരുന്ന റിവർ യമുന പാസ് ചെയ്യുന്ന one of the most important state ആണ് എന്ത്? നമ്മുടെ Delhi. So we have access to water. അവിടെ നമുക്ക് എന്തൊരു ആക്ടിവിറ്റി നടക്കണം എന്നുണ്ടെങ്കിൽ എക്കണോമിയിലെ ഏത് സെക്ടർ ആയിക്കോട്ടെ ആക്ടിവിറ്റിക്ക് എന്ത് ഇമ്പോർട്ടൻ്റ് ആണ്? വാട്ടർ ഇമ്പോർട്ടൻ്റ് അല്ലേ? സോ യമുന ഉള്ളതുകൊണ്ട്, Yamuna is passing through Delhi ആയതുകൊണ്ട് we get access to water. പിന്നെ നമ്മൾ ഡൽഹി ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ മേലെ Indo Gangetic plains, we have come across Yamuna. ഇപ്പുറത്തെ സൈഡിലായിട്ട് എന്തുണ്ട്? ആരവല്ലി മൗണ്ടെയിൻസ് ഉണ്ട്. ആരവല്ലി മൗണ്ടെയിൻസ് ഇപ്പം നമുക്ക് അത്ര ഒരു ഫിസിക്കൽ ബാരിയർ ആയിട്ട് തോന്നത്തില്ലെങ്കിലും പണ്ട് കാലത്ത് കിങ്ഡംസ് അല്ലേ, എപ്പോഴും അറ്റാക്സ് ഉണ്ടാവും, നമ്മളതിനെന്ത് ചെയ്യും, കോട്ടകളൊക്കെ പണി. അപ്പോൾ അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് അല്ലെങ്കിൽ ടാസ്ക് പരിപാടികളല്ലേ. പക്ഷേ ആരവല്ലി ഉണ്ടായതുകൊണ്ട് എന്തുണ്ടായിരുന്നു? It's A natural, പ്രകൃതി ദത്തമായിട്ടുള്ള ഒരു ബാരിയറായിട്ട് ആര് ആക്ട് ചെയ്യായിരുന്നു? ആരവല്ലി. ആ മൗണ്ടെയിൻ കടന്ന് ഇങ്ങോട്ട് വന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പണിയല്ലേ. So Aravalli did acted as a natural barrier. ഈ മൂന്ന് കാരണം കൊണ്ടാണ് പ്രധാനമായിട്ട് ഇന്ത്യ റൂൾ ചെയ്ത എല്ലാ കിങ്ഡംസിൻ്റെയും സെൻറ്റർ ഓഫ് പവറായിട്ട് ആര് മാറിയത്? ഡൽഹി മാറിയത്. Okay, so this the reason why most of the uh, kingdoms or the dynasty chose Delhi as their centre of power is മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ആരവല്ലി, ഒന്ന് നാച്ചുറൽ ബാരിയർ ആണ്, പിന്നെ Indo Gangetic plains. Indo Gangetic plains എന്താ? ഫെർട്ടൈൽ ലാൻഡ് ആണ്. പിന്നെ Yamuna with get water access ഉണ്ട്. അതുകൊണ്ടാണ് തോമസ് തുടങ്ങി മറ്റു ഡൈനാസ്റ്റികളുടെ എല്ലാം സെൻറ്റർ ഓഫ് പവറായിട്ട് എന്ത് വന്നത്? നമ്മുടെ ഡൽഹി വന്നത്. ഓക്കെ, നമ്മളൊന്നും കൂടെ the ഡൈനാസ്റ്റീസിനെ ഓർക്കുന്നു. ഫസ്റ്റ് വന്നത് തോമസ്, then Chauhans, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗുരി വരുന്നല്ലേ? മുഹമ്മദ് ഗുരി ത- ഏർ നമ്മുടെ ആരായിട്ട് ഫൈറ്റ് വരുന്നു? പൃഥ്വിരാജ് ചൗഹാനായിട്ട് ഫൈറ്റ് വരുന്നു. ആ ഫൈറ്റിന് ശേഷം ഗുരിയുടെ കമാൻഡർ ആയിരുന്ന കുത്തുബുദ്ദീൻ ഐബക്ക് പിന്നീട് ഡൽഹി സൽത്തനേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യാണ്. ഡൽഹി സൽത്തനേറ്റിൽ അഞ്ച് കിങ്ഡംസ് ഉണ്ട്. First one Mamluk kingdom, then we have Khalji Empire, then we have Tughlaq, then we have Sayyid Empire, then Lodi. Okay, അപ്പോൾ ഇത്രയും കാരണം കൊണ്ടാണ് എന്ത് നമ്മുടെ Delhi the centre of power ആയി മാറിയത്. എന്തിന്റെ? ഇന്ത്യയിലെ തോമസ് മുതൽ ഇപ്പം വരെയുള്ള റൂളിംഗ് ഡൈനാസ്റ്റികളുടെ അല്ലെങ്കിൽ നമ്മുടെ ഭരണത്തിന്റെ സെൻറ്റർ ഓഫ് പവർ ആയിട്ട് മാറിയത്. മനസ്സിലായല്ലോ മക്കളെ? ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ, എന്തുകൊണ്ടാണ് രണ്ട് കാര്യം നമ്മൾ മെയിനായിട്ട് പഠിച്ച. ഒന്ന്, എന്തുകൊണ്ട് ഈ ഒരു പ്ലേസ് മാത്രം ഇത്ര സ്പെഷ്യലായി മാറി? മൂന്ന് കാരണങ്ങൾ കിട്ടിയല്ലോ, കിട്ടി. പിന്നെ നമ്മൾ പഠിച്ചു തോമസ് മുതൽ മുഗൾ വരെയുള്ള ഡൽഹി സൽത്തനത്ത് പീരിയഡിന്റെ കിങ്ഡംസിന്റെ ഓർഡർ. ഈ രണ്ട് കാര്യവും തെറോ ആയിട്ട് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടെ റിവൈസ് ചെയ്യണം. ഹിസ്റ്ററിയാണ്, നമ്മൾ എത്രത്തോളം റിവൈസ് ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ തലയിൽ നിൽക്കും, അല്ലെങ്കിൽ എല്ലാം മറന്നു പോകും. ഓക്കെ, സോ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു, സെറ്റാണെന്ന് ഉറപ്പിക്കുന്നു. Thank you.